Praise the Lord. എൻ്റെ പേര് ലൈസി മാത്യു, ന്യൂയോർക്കിൽ നിന്ന് വരുന്നു. എൻ്റെ ജീവിത പങ്കാളിയുടെ പേര് മാത്യു വർഗീസ്. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ ജീവിത പങ്കാളിക്ക് മാരകമായ ഒരു അസുഖം ഉണ്ടായി. വയറ്റിൽ മുഴയായിരുന്നു, വയറ് നിറച്ച് വെള്ളമായിരുന്നു. അത് കേട്ടപ്പോൾ ഞങ്ങൾ ഷോക്കിലായിപ്പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം പ്രാർത്ഥനയുടെ ഫലമായി അവിടുത്തെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അങ്ങനെ ഒരു മുഴ കഴിഞ്ഞ് ബാക്കിയെല്ലാം പോയി. ഒരെണ്ണം നിപ്പുണ്ടായിരുന്നു. നാല് പോയിൻറ്റ് ഫൈവും ഫൈവ് പോയിൻറ്റ് ഫൈവും സെൻറ്റിമീറ്ററുള്ള ഒരു മുഴ വയറ്റിനകത്ത് ചെൻ പെരിറ്റോണിയൽ കാവിറ്റിയുടെ അടുത്തായിട്ടായിരുന്നു. അത് പോയിട്ടില്ലായിരുന്നു. ഞങ്ങൾ അവിടുത്തെ ഏറ്റവും വലിയ ഹോസ്പിറ്റലിൽ മൻഹാട്ടനിലേക്ക് ഞങ്ങളെ അവിടെ നിന്ന് റെഫർ ചെയ്ത് അങ്ങോട്ട് വിട്ടു. അവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ രണ്ട് ഹീമോ ചെയ്തു പോയില്ല. ആദ്യം ആറ് ഹീമോ ചെയ്തു പോയില്ല. പിന്നെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് വേറൊരു ട്രീറ്റ്മെൻറ്റ് സെല്ല് ട്രാൻസ്പ്ലാന്റ് അവിടെ ചെയ്തു. അവിടെ ചെയ്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് എല്ലാ മാസവും സ്കാൻ ചെയ്യുമായിരുന്നു. ദൈവത്തോട് പ്രാർത്ഥിച്ചു, മാതാവിനോട് പ്രാർത്ഥിച്ചു. ഈ കൃപാസനത്തെ പറ്റി എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ യൂട്യൂബ് നോക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു പ്രചോദനം കിട്ടി. മാതാവിൻ്റെ ഈ ഈ പ്രചോദനമായിരുന്നു ഈശോയുടെയും ഈ അച്ഛൻ്റെ ധ്യാനം കേൾക്ക് കേൾക്കെന്ന് എനിക്ക് എന്നോട് പറഞ്ഞു. ഉടമ്പടി എടുക്കാൻ അറിയത്തില്ലായിരുന്നു. മാതാവിങ്ങനെ ഓൺലൈനിൽ ഉടമ്പടി എടുക്കാൻ ഇങ്ങനെ എനിക്ക് പ്രചോദനം തന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഓൺലൈനിലെ ഉടമ്പടി എടുത്തു. മാതാവ് എനിക്കതെല്ലാം പറഞ്ഞു തന്നു. അങ്ങനെ എടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഓരോ സ്കാൻ ചെയ്ത് കഴിയുമ്പോഴും അതിൻ്റെ അളവ് കുറഞ്ഞ് കുറഞ്ഞ് വന്നു. അങ്ങനെ കുറവുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ അച്ഛൻ്റെ പഴയ ധ്യാനം കേൾക്കുമായിരുന്നു. അന്നേരം അച്ഛൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇന്ന് ഫോർ പോയിൻറ്റ് ഫൈവും ഫൈവ് പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്ററുള്ള ഒരു മുഴ കർത്താവ് അത് സുഖപ്പെടുത്തുന്നെന്ന്. അത് ഞാൻ വിശ്വസിച്ചു, ഞങ്ങളുടേതായിരുന്നു. അങ്ങനെ ആ മുഴ കർത്താവ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ സ്കാനിൽ ഇരുപത്തി മൂന്നിലെ സ്കാനിൽ അത് പരിപൂർണമായി മാറ്റി തന്നു. അങ്ങനെ വലിയൊരു അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ തന്നു. ഇപ്പം ഡോക്ടർ പറഞ്ഞു ഒരു മരുന്നോ ഒന്നും വേണ്ട, സ്കാനും വേണ്ട, എല്ലാ ജോലിയും ചെയ്യുക, ഒരു കുഴപ്പവും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ അതിൽ നിന്ന് ദൈവം ഞങ്ങളെ പല അത്ഭുതമായി രക്ഷിച്ചു. അങ്ങനെ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒത്തിരി അനുഭവങ്ങൾ എനിക്ക് കിട്ടി. വചനം എനിക്ക് തരാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് സങ്കീർത്തനം അഞ്ച് എട്ട് വായിക്കാൻ പറയും, ഒത്തിരിയും വചനം എനിക്ക് കിട്ടി. ഞാൻ അതെല്ലാം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദൈവത്തോട് കൂടുതൽ അടുക്കാൻ പറ്റി. പിന്നെ എനിക്ക് ഞങ്ങൾക്കൊരു വീട് ന്യൂയോർക്ക് വേണമായിരുന്നു. അതും ദൈവം തന്നു. അതും മാതാവിൻ്റെ അവിടെ പ്രാർത്ഥിച്ചു, ദൈവത്തിൻ്റെ അത്ഭുതമായിരുന്നു. അങ്ങനെ ഒത്തിരി ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ കർത്താവ് ഞങ്ങൾക്ക് തന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാൻ അവിടെ ഒരു ഒരു ചൈൽഡിനെ ഞങ്ങൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ പാവങ്ങളെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന ഒരു സൈക്കാട്രി ഹോസ്പിറ്റലിലാണ്. അവിടെയുള്ള പേഷ്യൻറ്റിനെ ഞാൻ കെയർ കൊടുക്കുമ്പോൾ നോക്കും. അല്ലാതെ അവിടെ വെളിയിൽ പോയി ഒന്നും ചെയ്യാൻ സൗകര്യമില്ല. അങ്ങനെ ഞങ്ങളെ ചെയ്യാവുന്നതെല്ലാം ഞങ്ങൾ ചെയ്തു. അങ്ങനെ ഈശോയും പരിശുദ്ധ അമ്മയും ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഭവം അനുഗ്രഹം തന്നു. സ്നോയിൽ വണ്ടി ഓടിക്കുമ്പോൾ മാതാവിനെ വിളിച്ച് കരഞ്ഞപ്പോൾ വണ്ടി അവിടെ നിന്നു. അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
ലിംഫോമ ക്യാൻസർ ആണെന്ന് പറഞ്ഞായിരുന്നല്ലോ, അപ്പോൾ ഡോക്ടർ എന്താണ് പറഞ്ഞത്?
ഡോക്ടർ പറഞ്ഞു ആ എട്ട് മാസത്തെ ലൈഫേ ഉള്ളായിരുന്നെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അന്നേരം എനിക്ക് ഉടമ്പടി എടുക്കാനുള്ള പ്രചോദനം തന്നു. അങ്ങനെ ഉടമ്പടി എടുത്തു. മാതാവ് തന്നെ കാണിച്ചു തന്നു എങ്ങനെയാ ചെയ്യേണ്ടിയെന്ന്. അതൊക്കെ എനിക്കങ്ങ് പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുത അത്ഭുത എല്ലാം നടന്നു കിട്ടി.
ഈ സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമായിട്ട് ഈ സഹോദരി പറഞ്ഞത് ഇപ്രകാരമാണ്. ഒത്തിരിയേറെ മക്കളാണ് ക്യാൻസർ സുഖപ്പെട്ട സാക്ഷ്യം ഈ അൾത്താരയിൽ ജീവനിലോട്ട് തിരിച്ചു വന്ന സാക്ഷ്യം പങ്കുവച്ചിട്ടുള്ളത്. ഇപ്പോൾ ലിംഫോമ ക്യാൻസർ അത് അഗ്രസീവ് ക്യാൻസർ ആയതുകൊണ്ട് തന്നെ എട്ട് മാസത്തെ ലൈഫുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ സമയത്ത് ഈ സഹോദരി യൂട്യൂബിൽ പല ശുശ്രൂഷകളുടെയൊക്കെ ധ്യാനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും കൃപാസനത്തെപ്പറ്റി യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു സ്വരം വ്യക്തമായിട്ട് ഈ സഹോദരിയുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്, ജോസഫ് അച്ഛൻ്റെ യൂട്യൂബ് ധ്യാനങ്ങൾ നീ കേട്ട് പ്രാർത്ഥിക്കുക. അപ്പം അങ്ങനെയാണ് പല ശുശ്രൂഷാ കേന്ദ്രങ്ങളുടെയും ധ്യാനം കൂടുമെങ്കിലും കൃപാസനത്തെ പറ്റിയോ ജോസഫ് അച്ഛൻ്റെ ഇവിടുത്തെ മരിയൻ ഉടമ്പടി ധ്യാന ശുശ്രൂഷകളെ പറ്റിയൊന്നും അറിവില്ലായിരുന്നു. അപ്പം ഇങ്ങനെ ഈ ജോസഫ് അച്ഛൻ്റെ യൂട്യൂബ് ധ്യാന ശുശ്രൂഷകളിൽ ഉടമ്പടി ആരാധനയിലൊക്കെ പങ്കെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും ദൈവമാതാവ് ഇവർക്കൊരു പ്രചോദനം കൊടുക്കുകയാണ്, ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക എന്ന്. അങ്ങനെ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഡോക്ടർ എട്ട് മാസമുള്ളൂ ജീവിച്ചിരിക്കുള്ളൂ, ലൈഫുള്ളൂ എന്ന് പറഞ്ഞ ഈ അപ്പച്ചനാണ് നമ്മളുടെ കൂടെ ഇന്ന് ജീവിക്കുന്ന സാക്ഷ്യമായിട്ട് നമ്മളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇപ്പോൾ അവസാനത്തെ പെറ്റ് സ്കാൻ അത് ചെയ്തപ്പോൾ ഇനി നിങ്ങൾ യാതൊരു സ്കാനിങ്ങിനോ ട്രീറ്റ്മെൻറ്റിനോ ഇങ്ങോട്ട് വരണ്ട എന്നാണ് ഡോക്ടർ പറഞ്ഞത്. വലിയൊരു സാക്ഷ്യമാണ് മരിയൻ ഉടമ്പടി വഴിയായിട്ട്. നമുക്കറിയാം, ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളുടെ കൂടെ സഞ്ചരിച്ച് പിതാവിനാൽ ആകർഷിക്കപ്പെട്ടിട്ടാണ് ഇവർ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. ഇപ്പോൾ തീർത്ഥാടന ഉടമ്പടിയിലാണ്. മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ കൃപകൾക്കും നമുക്കൊരിക്കൽ കൂടി കരങ്ങളടിച്ച് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.